ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിത്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
Chandramathi aunty അന്നും പറഞ്ഞതാ കേസ് പിൻവലിക്കലും കമ്പനിക്കാര്യത്തിലൊക്കെ തീരുമാനമാക്കാന്ന്. പക്ഷെ ഇപ്പോ
പെട്ടെന്നൊരു തോന്നലെല്ലാം സമ്മതിച്ചായിരിക്കും. തേവക്കാട്ടുകാരും ചന്ദ്രോത്തുകാരും അത്ര പെട്ടെന്നൊരു കോംപ്രമൈസ് ആവണ്ടെന്ന് ഇപ്പൊ തോന്നിക്കാണും.
ഏയ്, വെറുതെ ഒരു തോന്നൽ അങ്ങനെ പറഞ്ഞതല്ല ചന്ദ്രമതി. തെറ്റുകൾ പൂർണ്ണമായി ഉൾക്കൊണ്ട് മനസ്സ് മാറി വന്നതാവള്.
ഇപ്പോ എന്റെ ഒരു തോന്നൽ ഞാൻ പറയട്ടെ. ഒന്നുകിൽ ത്യാഗരാജൻ സ്വാധീനിച്ചിട്ട്, അല്ലെങ്കിൽ സ്വയം തോന്നിയിട്ട് ചന്ദ്രമതി ആന്റി പറഞ്ഞ വാക്കിന്ന് മാറിയിരിക്കുന്നു.
ഏയ്, ചന്ദ്രമതി അന്ന് തന്ന വാക്ക് അതിന് എന്തു തന്നെയായാലും മാറാത്ത തരത്തിലുള്ള വാക്കായിരുന്നു.
അപ്പൊ പിന്നെ എന്തുകൊണ്ടാ ഇങ്ങോട്ട് വിളിക്കാത്തെ? അല്ലെങ്കിൽ അങ്ങോട്ട് വിളിക്കുമ്പോ എടുക്കാത്തെ?
അതാ നമ്മൾ അന്വേഷിക്കേണ്ടത്. ത്യാഗരാജന്റെ നീക്കം തന്നെ അതിന് പിന്നിൽ. കാട്ടൂരാൻ വക്കീൽ പോയിട്ടും സാധിച്ചില്ലല്ലോ. അദ്ദേഹത്തിന് സംശയങ്ങളും തോന്നിയിരുന്നല്ലോ.
ആന്റി അന്ന് പറഞ്ഞതുപോലെ ചെയ്തിരുന്നെങ്കിൽ ഇതിനിടയിൽ തന്നെ കാര്യങ്ങളൊക്കെ ക്ലിയർ ആവുമായിരുന്നു.
അമ്മ, ഞാൻ ഒരു കാര്യം ചെയ്യാം. നാളെ ഞാൻ തേവക്കാട്ടേക്ക് പോവാം. എന്നിട്ട് നേരിട്ട് രണ്ട് കാര്യങ്ങൾ അന്വേഷിക്കാം.
ഏയ്, അത് വേണ്ട. എന്താ, നീ ജോലി കയറിയിട്ടല്ലേ ഉള്ളൂ, അതിനിടയിൽ ഇനി അവധിയൊന്നും എടുക്കണ്ട. ഞാൻ പോവാം, ഞാൻ അന്വേഷിച്ചോളാം.
അത് വേണ്ട. ഇതിന്റെ പിന്നിൽ എന്താ ഏതാന്നറിയാതെ ആരും ഒന്നും ചെയ്യണ്ട. സാവധാനം എന്തെങ്കിലും വിവരം കിട്ടുന്നത് വരെ കാത്തിരിക്കാം.
നമുക്ക് പോലീസിന്റെ സഹായം തേടിയാലോ അമ്മേ?
എന്തു പറഞ്ഞ് സഹായം ചോദിക്കും? കേസിന്റെ കാര്യങ്ങൾ നടക്കുന്നതിന്റെ കൂടെ ഇല്ലാത്ത കാര്യങ്ങളും കൂടി എഴുതി ചേർക്കും അവര്. നമ്മുടെ ശത്രുക്കൾക്കെതിരെ നമ്മൾ സഹായം ചോദിക്കുന്നതിന്റെ നന്മയൊന്നും അവർക്ക് മനസ്സിലാവില്ല.
മാത്രമല്ല, ഇതിപ്പോ ചന്ദ്രമതി ആന്റിയുടെ കാര്യത്തിൽ നമ്മൾ കൂടുതൽ വിശ്വസിക്കൊന്നും വേണ്ട. ത്യാഗരാജനും സംഘവും ഏത് സമയത്തും മാറ്റി പറയിപ്പിക്കും.
അത് വിട്ടേക്ക്, ഞാൻ എൻ്റെ രീതിയിലൊന്ന് ശ്രമിച്ചു നോക്കാം.
ഗിരി, വെറുതെ ഓരോ പ്രശ്നങ്ങളിൽ ചെന്ന് ചാടണ്ട.
കുഴപ്പമില്ലെന്നേ, ഞാൻ ഡീൽ ചെയ്തോളാം. എന്തായാലും ചന്ദ്രമതി മേഡത്തിന്റെ കാര്യം അറിഞ്ഞിട്ടേ നാളെ ഞാൻ തിരിച്ചു വരൂ.
നോക്ക്, ത്യാഗരാജൻ എന്നൊക്കെ പറഞ്ഞ എന്തും ചെയ്യാൻ മടിക്കാത്തവനാ. അവന്റെ താവളത്തിലേക്ക് ഒറ്റയ്ക്ക് കയറി ചെല്ലണ്ട, അല്ലേ പ്രഭേ?
അതേ ഗിരീഷേ, ചേച്ചി പറയുന്നത് നേരാ.
എൻ്റെ അമ്മേ, നമ്മൾ പേടിച്ചിരുന്ന ആജീവനാന്തം പേടിച്ചിരിക്കാനേ പറ്റൂ.
അത് നേരാ, ധൈര്യം വേണം. പക്ഷേ നമ്മളൊരു ധൈര്യം കാണിക്കുമ്പോ എന്തൊക്കെ സംഭവിക്കുന്നും കൂടി കണക്കൂട്ടണം.
കണക്കുകൂട്ടി തന്നെ ഞാൻ പോകുന്നത്.
ഗിരീഷേട്ടാ, ഒറ്റയ്ക്ക് പോവണ്ട, നന്ദു ഞാനും കൂടി വരാം.
ചേടാ, ദേ അമ്മയായിട്ട് ഇവരെ കൂടെ ടെൻഷനാക്കുന്നത്.
എനിക്ക് പിന്നെ വിഷമമുണ്ടാവില്ലേ? നീ ഒറ്റ മോനാ, നിനക്ക് ധൈര്യം കാണും. പക്ഷെ എനിക്ക് ധൈര്യമില്ല. അന്നാ ത്യാഗരാജന്റെ ഗുണ്ടകൾ നിന്നെ ആക്രമിച്ചില്ലേ? തിരിച്ചാക്രമിക്കാനല്ല, ദൂരെ എവിടെയെങ്കിലും ചെന്ന് സമാധാനമായിട്ട് കഴിയാനാ ഞാൻ ആഗ്രഹിച്ചത്. എല്ലാ അമ്മമാരും അങ്ങനെ തന്നെയാ. മക്കൾക്കൊരു പോറൽ വന്നാ പോലും സഹിക്കാൻ പറ്റില്ല.
ഗിരി,
ഗിരീഷേ, ചേച്ചി പറയുന്നതൊക്കെ തന്നെയാ എനിക്കും പറയാനുള്ളത്. ഞാനും ഒരമ്മയാ. അമ്മമാരുടെ ഒരാധിയും വെപ്രാളവും ഒക്കെ അവർക്കേ അറിയൂ. ഗിരീഷ് ഒറ്റയ്ക്ക് പോണ്ട, നമുക്കൊന്ന് ആലോചിക്കാം. അല്ലെങ്കിൽ ഞാൻ പോവാ.
ഇല്ല മേഡം, ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞ കാര്യമാ. ഞാൻ നാളെ തേവക്കാട്ട് പോവും, ചന്ദ്രമതി മേഡത്തെ കാണുകയും ചെയ്യും.
ഗിരി വേണ്ട ഗിരി. ത്യാഗരാജൻ എന്ന് കേൾക്കുമ്പോഴേ എനിക്ക് പേടിയാ. അവൻ ഏത് രീതിയിൽ ആക്രമിക്കും. അന്ന് എന്നെ കണ്ടില്ലേ? വേണ്ട ഗിരി, പ്ലീസ്.
രജനി, അതിന് നാളെ ഞാൻ പോകുന്നത് ത്യാഗരാജനോട് ഏറ്റുമുട്ടാനൊന്നുമല്ല, ചന്ദ്രമതി മേഡത്തെ ഒന്ന് കാണാനാ.
അമ്മ ഒന്ന് പറ ഗിരിയോട് പോണ്ടാന്ന്. എനിക്ക് പേടിയായിട്ട് വയ്യ.
ഗിരീഷേട്ടനെ തടയണ്ട, തടഞ്ഞിട്ട് കാര്യമില്ല. ഗിരീഷേട്ടൻ പോയിട്ട് വരട്ടെ.